ജോർജ് കുര്യൻ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ്, മന്ത്രിയാണ് ജോർജ് കുര്യൻ. പക്ഷേ അദ്ദേഹം ഇന്ന് ഈ അടുത്ത ദിവസം നടത്തിയ പ്രസ്താവന കേരളത്തെ അപമാനിക്കുന്നതായിരുന്നു. അതായത് കേരളം ഏറ്റവും പിന്നോക്ക സംസ്ഥാനമാണ് എല്ലാ മേഖലകളിലും എന്ന് കൃത്യമായി റിപ്പോർട്ട് ഗവൺമെൻറ്റിന് കൊടുത്താൽ എന്തെങ്കിലും പൈസ, എന്തെങ്കിലും ധനസഹായം കേന്ദ്രം കൊടുക്കുമെന്ന് വളരെ മോശമായ രൂപത്തിൽ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുന്ന വിധത്തിൽ പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മളോടൊപ്പം ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി പ്രൊഫസർ കോന്നി ഗോപകുമാറാണുള്ളത്. നമസ്കാരം പ്രൊഫസർ. അതായത് ഈ ജോർജ് കുര്യൻ്റെ ഈ പ്രസ്താവന കേരളത്തിലെ ജനങ്ങളെ തറ വളരെ മോശക്കാരാക്കി കേരളത്തെ ഒന്നുമില്ലാതാക്കുന്ന ഒരു പ്രസ്താവനയല്ലേ ഈ പുറപ്പെടുവിച്ചിരിക്കുന്നത്?
അല്ല, എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല. കാരണം ജോർജ് കുര്യനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളാണ്, കേരളീയർക്കൊക്കെ അറിയാവുന്ന ആളാണ്. വളരെ സിമ്പിൾ, വളരെ സിമ്പിളാണ്, ഒരു കാപട്യമില്ലാത്ത ആളാണ്.
നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ്. എന്നെ മുമ്പ് അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ്റൊമ്പത് അറസ്റ്റ് ചെയ്തതും പ്രസ്താവന പഠിപ്പിച്ച ഒരാളാണ്, ബി ജെ പിൻ്റെ ഒരാളായിട്ട് എന്നെ കാണുന്നതിന് മുമ്പ്.
തീർച്ചയായിട്ടും ആ മുമ്പ് ജോർജ് കുര്യനെ വളരെ സിമ്പിളാണ്. ഞാൻ ജോർജ് കുര്യനായിട്ട് എനിക്കറിയാം, നല്ല ആളാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഇതൊരു പക്ഷേ ആ സ്റ്റേറ്റ്മെൻറ്റിനെ വേണമെങ്കിൽ വളച്ചൊടിച്ച് അങ്ങനെ പറയാം എന്നാണ് ഞാൻ ധരിക്കുന്നത്. കാരണം ജോർജ് കുര്യൻ പറഞ്ഞത് എല്ലാ കാര്യത്തിലും നമ്മൾ എപ്പോഴും ഒന്നാമതാണ് എന്ന് പറഞ്ഞിരുന്നാൽ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്. ഉദാഹരണത്തിന് കേന്ദ്ര ഗവൺമെൻറ് പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന ധനസഹായത്തിന് ഒരു യാഡ് സ്റ്റിക്കുണ്ട്, ഒരളവുകോലുണ്ട്. ഇപ്പോൾ കേരളം, തമിഴ്നാട് എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ആ യാഡ് സ്റ്റിക്കിൽ അവർ നോക്കുന്നത് ഏതൊക്കെ സ്റ്റേറ്റുകൾ ഏതെല്ലാം മേഖലകളിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ചുമ്മാ വീമ്പ് പറയുകയാണ് എല്ലാ കാര്യത്തിലും നമ്മൾ മുന്നിലാണ്. അങ്ങനെയല്ല, നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങളിൽ നമുക്ക് വെല്ലുവിളിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ആദിവാസി മേഖല, ആദിവാസി മേഖലയിൽ ഇന്ന ഇന്ന ഇത്ര പെർസെൻറ്റ് ഗ്രോത്തേ നമുക്ക് വന്നിട്ടുള്ളൂ, ഇത്ര ആദിവാസി മേഖലകളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയാതെ പോയി, അല്ലെങ്കിൽ പട്ടികജാതി മേഖലയിൽ ഇന്ന ഇന്ന കാര്യം ചെയ്യാൻ കഴിയാതെ പോയി, ജലവിതരണത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മത്സ്യബന്ധനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളിൽ നമ്മൾ വെല്ലുവിളി നേരിടുന്നുണ്ട് എന്ന് പറയാതെ ചുമ്മാതെ വീമ്പ് പറയുകയാണ് എല്ലാ കാര്യത്തിലും കേരളം ഒന്നാമത്. ചില എന്നുവെച്ചാൽ കേരളം ഒന്നാമതല്ല എന്നല്ല ഞാൻ ഈ പറയുന്നത്. കേരളം ഒന്നാമത് പല കാര്യങ്ങളിൽ നിൽക്കുന്നുണ്ട്. സാമൂഹികക്ഷേമ രംഗത്ത് കേരളം ഒന്നാമതാണ്, തീർച്ചയായിട്ടുമാണ്. സാക്ഷരതയിൽ കേരളം ഒന്നാമതാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, സാക്ഷരതയിൽ ഞാൻ സാക്ഷരതാ മിഷൻ്റെ ഡയറക്ടറായിട്ടുള്ള പ്രവർത്തിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയിൽ പറയാം, സാക്ഷരതയിൽ കേരളം ഒന്നാമതാണ്.
അതെ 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 അതെ
പക്ഷേ രാഷ്ട്രീയ സാക്ഷരതയിൽ ബഹുഭൂരിപക്ഷം ഇന്ത്യയിൽ നിരക്ഷരരുള്ളത് കേരളത്തിലാണ് രാഷ്ട്രീയ സാക്ഷരതയിൽ. മറ്റൊരു കാര്യം, ഇന്ത്യയിലെ ബീഹാറിൽ ഉള്ളൊരു കുട്ടിയെടുത്ത് നോക്കിക്കോ, കേരളത്തിലെ ഒരു കുട്ടിയെടുത്ത് നോക്കിക്കോ, കേരളത്തിലെ കുട്ടി വളരെ പിന്നാക്കമാണ് നിൽക്കുന്നത്. ഒന്നാം ക്ലാസ്സിൽ ചേരുന്നവനെ മുഴുവൻ പത്താം ക്ലാസ്സിൽ കൊണ്ടുവന്ന് ജയിപ്പിച്ചിട്ട് പത്താം ക്ലാസ്സിൽ ജയിച്ച ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് എഴുതാനും വായിക്കാനും അറിയണ്ടേ? കുറച്ചു കാലം മുമ്പ് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് പറഞ്ഞു, കേരളത്തിൽ നിന്ന് പത്താം ക്ലാസ് വരുന്നവൻ എഴുതാനും വായിക്കാൻ അറിയില്ല.
അല്ല പ്രൊഫസറെ, അതൊക്കെ പറയുന്നത് ശരി. പക്ഷേ കേരളത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട ധനസഹായങ്ങൾ കൃത്യമായി കൊടുക്കുന്നതിന് നമ്മൾ കേരളം ഞങ്ങൾ താഴ്ന്ന വളരെ കഷ്ടപ്പെട്ട് താ കഷ്ടപ്പെട്ടാണ് നിൽക്കുന്നത്, ഞങ്ങൾ താഴെയിലാണെന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ ഈ നൂതന കാലത്ത്? നമ്മൾ കൃത്യമായി കണക്കും കാര്യങ്ങളും കൊടുത്ത് നമുക്ക് കിട്ടേണ്ട ധനസഹായം പറയാതെ തരികയല്ലേ ചെയ്യേണ്ടത്? പകരം ഞങ്ങൾ അടിയാന്മാരെ മാതിരി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട് അടിമത്ത പണിയാണോ ചെയ്യേണ്ടത് ഇന്നത്തെ കാലത്ത്? അതിനു വേണ്ടിയിട്ടാണോ ഒരു സ്റ്റേറ്റിൻ്റെ പവർ എന്ന് പറയുന്നത്?
അല്ല അല്ല സ്റ്റേറ്റിൻ്റെ പവർ ഞാനതാ പറഞ്ഞു, കുറച്ചുകൂടെ റിയലിസ്റ്റിക്കാണ് നമ്മളൊന്ന് പറഞ്ഞതിൻ്റെ കാര്യം. നമ്മളവിടെ പോയി കേന്ദ്രത്തിനോട് കേഴണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് ഇന്ന ഇന്ന മേഖലകളിൽ കേരളം പിന്നോക്കാവസ്ഥയിലാണ്, അതിന് പരിഹാരം ആയിട്ട് ഗവൺമെൻറ് ഇന്ന ഇന്ന ധനസഹായം നമുക്ക് ആവശ്യമുണ്ട്, ഇന്ന ഇന്ന ചില സെക്ടറുകളിൽ ഞങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയാതെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കേരളം യൂറോപ്പിൻ്റെ മോഡലിലാണ്, യൂറോപ്യൻ ലെവലിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്നത് നമ്മുടെ വേസ്റ്റ് ഡിസ്പോസലാണ്. ഏത് പട്ടണത്തിലാണ്, ഏത് ഗ്രാമത്തിലാണ് ഈ ചപ്പ് ചവറുകൾ കുന്നുകൂടാതെ കിടക്കുന്നത്? നമ്മൾ കേരളത്തിൽ ഏറ്റവും പിന്നോക്കാവസ്ഥയിലാണ് കാര്യത്തിൽ.
അതായത് നമ്മൾ കൊടുത്ത കണക്കുകൾ പ്രകാരം അർഹതപ്പെട്ട പണം കൊടുക്കാതെ അതിന് നമ്മളുടെ വേറെ ഞങ്ങൾ താഴേക്കടയിലാണ്, ഞങ്ങൾ ഇപ്പം എൻ്റെ സംഭവം ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവതരിപ്പിക്കുകയാണോ വേണ്ടത്? പകരം നമ്മൾ എക്സാക്റ്റ് കണക്ക് കൊടുത്ത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ കിട്ടേണ്ട, ഒരു സ്റ്റേറ്റിന് കിട്ടേണ്ട അർഹതപ്പെട്ട പണം കൃത്യമായി കൊടുക്കില്ലേ വേണ്ടത്? അതിന് പകരം ഒരു മന്ത്രി, ഒരു കേന്ദ്രത്തിൽ മന്ത്രി അയാൾ അവിടെ ഇരുന്നുകൊണ്ട് അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതിന് പകരം നമ്മൾ താഴ്ന്നു കൊടുക്കണം എന്ന് പറയുന്ന ഒരു ഏറ്റവും താഴേക്കടയുള്ള ഒരു സംസാരം സംസാരിക്കണോ വേണ്ടത്?
അല്ല, ഞാനതാ പറഞ്ഞത്, ജോർജ് കുര്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം താഴേക്കിടയിലുള്ള സംസാരമല്ല യഥാർത്ഥത്തിൽ സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത് ചില യാഥാർത്ഥ്യങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കേന്ദ്ര
അതായത് കാര്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സ്റ്റാറ്റസ്, നമ്മളെ അഭിമാനം അടിയറ വെക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ല കാര്യം നമ്മുടെ കാര്യം നേടണമെങ്കിൽ സത്യം സത്യമായി പറയുന്നതായിരിക്കും കുറേ കൂടെ ഭംഗി എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ,
സത്യം സത്യമായിട്ട് പറയണമെന്ന് പറഞ്ഞാൽ, ഉദാഹരണമായിട്ട് കേരളത്തിന് കിട്ടേണ്ട കേന്ദ്ര ധനസഹായം, ഗ്രാൻഡായിട്ട് വരുന്ന ധനസഹായമാണ്.
ആ പറയുന്നതിനോട് നമുക്ക് യോജിക്കാം.
ആ ധനസഹായം കേരളത്തിലെ ഈ I A എസുകാരുടെ പിടിപ്പുകേട് കൊണ്ട് നഷ്ടപ്പെട്ടത് കോടിക്കണക്കിന് രൂപയാണ്. ഇന്ന് അടുത്തൂൺ പറ്റി അത് കഴിഞ്ഞിട്ട് പുറത്ത് വന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ പ്രതിവർഷം വേതനം പറ്റുന്ന ഒരു സെക്രട്ടറി, ഞാൻ പേര് പറയുന്നില്ല, ശരിയുമല്ല, ആ മനുഷ്യന് ഫോറസ്റ്റിൽ നമ്മുടെ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവന്ന ഒരു, എനിക്ക് എൻ്റെ ഓർമ്മ ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ എന്തോ ഒരു പ്രോജക്റ്റാണ്. അന്ന് പിന്നെ നമ്മുടെ ഗണേഷ് കുമാറാണ് വനം വകുപ്പ് മന്ത്രിയായിട്ടിരുന്നത്. ഒരു ഈഗോയുടെ പേരിൽ, ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള ഈഗോയുടെ പേരിൽ ആ പണം ലാപ്സായി പോകുന്ന സ്ഥിതി വന്നു. അവസാനം ഗണേഷ് കുമാർ വളരെ രൂക്ഷമായി ഇടപെട്ടപ്പോഴാണ് പണം കിട്ടിയത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പണം, കേരളത്തിന് കിട്ടേണ്ട പണം നഷ്ടപ്പെടുത്തുന്ന ക്രിമിനൽ കുറ്റം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ സെക്രട്ടേറിയറ്റിലുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ കൃത്യമായി ഒരു ഓഡിറ്റ് ചെയ്യണം.
അല്ല, അത് സ്വാഭാവികമായിട്ടുണ്ട്. എല്ലാ മേഖലകളിലെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ കൃത്യനിർവഹണത്തിൽ ഭയങ്കര മോശമായുള്ള കാഴ്ച വെക്കുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷെ ഒരു മൊത്തത്തിൽ ഒരു ധന നമുക്ക് കിട്ടേണ്ട കേന്ദ്ര സഹായത്തിന് കണക്കും കാര്യങ്ങളും കൊടുത്ത ശേഷം നമുക്ക് അതൊന്നും അനുവദിക്കാതെ, പ്രത്യേകിച്ചും നമുക്കറിയാം ദുരന്തമുണ്ടായി ഇവിടെ വയനാട് ദുരന്തമുണ്ട് മേപ്പാടി, അതിനെപ്പറ്റിയൊന്നും ഒരു അക്ഷരം മിണ്ടാത്തൊരു മന്ത്രിയാണ് ഈ ജോർജ് കുര്യൻ. അവിടെ അദ്ദേഹത്തിന് അറിയാലോ ഇത്രയും വലിയ ദുരന്തമുണ്ടായി എന്നുള്ളത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതിന് നമ്മൾ എങ്ങനെയാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി നമ്മൾ നേരിട്ട് കണ്ടല്ലേ. കുട്ടീനെടുത്ത് തേരാപ്പാര നടത്തിയാൽ മാത്രം മതിയോ ഇവിടെ അവിടെയുള്ള ധനസഹായം ഉണ്ടാവാൻ? അർഹതപ്പെട്ട സാധനം മേടിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വത്തിന് പകരം നമ്മൾ താഴ്ന്നു കൊടുക്കണം, നമ്മൾ അഭിമാനത്തെ താ ഇതാക്കണം എന്നൊക്കെ പറയുന്ന രൂപം സംസാരിക്കുന്നത് ശരിയാണോ? കേരളത്തിൻ്റെ അഭിമാനമല്ലേ നഷ്ടപ്പെടുത്തുന്നത്?
ഇതിനകത്ത് ഇപ്പോൾ പറഞ്ഞ അഭിപ്രായത്തോട് നൂറ് ശതമാനം ഞാൻ യോജിക്കുകയാണ്. കാരണം കേരളത്തിലുണ്ടായ ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന ദുരന്തമാണ്. അത് ദേശീയ ദുരന്തം തന്നെയാണ്. ഏത് അളവുകോൽ വെച്ച് നോക്കിയാലും ദേശീയ ദുരന്തം തന്നെയാണ്. ആ ദുരന്തത്തിൽപ്പെട്ട കേരളത്തിലെ ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി വന്ന് നേരിൽ കണ്ടുപോയ ഒരു ദുരന്തം, ആ ദുരന്തത്തിന് ആശ്വാസം എത്തിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് യഥാസമയം കഴിയാതെ പോയത് വളരെ നിർഭാഗ്യകരമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഒരു കേരളീയനെന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു മനുഷ്യനെന്നുള്ള നിലയിലും എനിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ നയസമീപനത്തോട് കടുത്ത വിയോജിപ്പുണ്ട്. അത് അങ്ങ് പറഞ്ഞ അഭിപ്രായത്തോടെ ഞാൻ നൂറ് ശതമാനം പിന്നെ യോജിക്കുകയാണ്. പക്ഷേ അതിനകത്ത് വേറെ ഒരു പ്രശ്നം കൂടെ, അതിൻ്റെ ഒരു മറ്റൊരു വശം നോക്കിയാൽ ആ ഒരു കാലഘട്ടത്തിലെ സ്റ്റേറ്റ് ഗവൺമെൻറ് കണക്കാക്കിയ ചില കണക്കുകളിലെ ചില വീഴ്ചകൾ നമ്മൾ ചർച്ച ചെയ്താണ്. മൃതശരീരമൊക്കെ ഏതാണ്ട് സംസ്കരിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെ തെറ്റായ, അതൊരു കുഴി കുഴിക്കാൻ എഴുപത്തയ്യായിരം റുപ്യ, ശവമറവിയാൻ എത്ര പൈസ എന്നൊക്കെ പറഞ്ഞ് കോടിക്കണക്കിന് റുപ്യേൻ്റെ അനധികൃതമായിട്ടുള്ള കണക്ക് അവതരിപ്പിച്ചു എന്നുള്ളത് കാര്യം ശരിയാണ്.
എന്നിട്ട്
പക്ഷേ ഒരു അഡ്വാൻസ് എമൗണ്ട് കൊടുക്കാറുണ്ട് എല്ലാത്തിനും. ഒരു അഞ്ച് പൈസ കൊടുത്തിട്ടുണ്ടോ?
അല്ല, അത് നൂറ്, ഞാൻ അതാ പറഞ്ഞത്, നൂറ് ശതമാനവും ഞാൻ അതിനോട് യോജിക്കുന്നു. പക്ഷേ അപ്പം തന്നെ കുറച്ച് മുമ്പ് എന്നോട് ചോദിച്ചു, നമ്മൾ ഒരു ഭിക്ഷക്കാരായിട്ടോ അല്ലെങ്കിൽ യാചകരായിട്ടോ അവിടെ പോയി നിൽക്കണോ? നിൽക്കണ്ട. പക്ഷേ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലല്ലേ രണ്ടാഴ്ച മുമ്പ് മറവ് ചെയ്ത മൃതശരീരത്തിന് നമ്മൾ അത് വെച്ച് വില പേശുകയാണ്, ഇത്ര ലക്ഷം രൂപ നമ്മൾ ചിലവഴിച്ചു.
യെസ് യെസ്
അത് സത്യം പറഞ്ഞാൽ അത് അൺപാർലമെൻ്ററിയാണ്, കള്ളം എന്നുള്ള വാക്ക്, അത് അസത്യമല്ലേ?
അല്ല, നമ്മളെ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ കിട്ടുന്നിടത്തൊക്കെ മോഷ്ടിക്കാന്ന് പറയുന്ന, ഏത് വഴിക്ക് മോഷ്ടിക്കാന്ന് പറയുന്ന കാര്യം നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഒരു സ്വാഭാവികമായിട്ടൊരു അഡ്വാൻസ് എമൗണ്ട് എല്ലാ സ്റ്റേറ്റിനും കൊടുത്തതായി നമ്മൾ കാണാറുണ്ട്. ഒരു ദുരന്തം ഉണ്ടായിരുന്നത് ഇവിടെ തന്നെ ഇത്ര കോടി രൂപ ഞങ്ങൾ ഞങ്ങൾ ധനസഹായം, ഒരു അഞ്ച് പൈസ കേരളത്തിന് കൊടുത്തിട്ടുണ്ടോ? അതൊരു മര്യാദയാണോ? ഇവിടെ ഒരു മനുഷ്യർ തന്നെയല്ലേ, ഇന്ത്യ ഇന്ത്യയിൽ ജനിച്ച മനുഷ്യരല്ലേ? ദുരന്ത നിവാരണ ഫണ്ടില്ലേ അവിടെ? അത് കൊടുക്കാനുള്ള ഉത്തരവാദിത്വമില്ലേ പ്രൈം മിനിസ്റ്റർക്കടക്കം? അത് കിട്ട ഇവിടെ നിർബന്ധമായിട്ട് ഇരുന്ന് വാങ്ങിക്കൊടുക്കേണ്ടതാരാ? ഈ ജോർജ് കുര്യനെ പോലെയുള്ള മന്ത്രിമാരല്ലേ? വർത്താനം പറഞ്ഞാൽ അദ്ദേഹം നല്ല ആളാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? കാര്യത്തിന് വേണ്ടിയിട്ടില്ല അവിടെ പോയിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് രണ്ട് മന്ത്രിമാർ കേന്ദ്രമന്ത്രിസഭയിലുണ്ട്. ഇവിടെ വയനാട്ടിലുണ്ടായ ദുരന്തം അത് നേരിട്ട് പ്രധാനമന്ത്രി കണ്ടതാണ്, അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചാൽ മതി.
ഒരു കുഞ്ഞിനെ ഇട്ട് കളിപ്പിക്കുന്ന ലോകം മുഴുവൻ വൈറലായി മതിയോ?
അപ്പോൾ അത് കൃത്യമായി നമ്മൾ ആ ധനസഹായം വാങ്ങിച്ചെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ നമ്മുടെ മന്ത്രിമാരെ പരാജയപ്പെട്ടു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. തന്നെയല്ല, മനുഷ്യത്വപരമായൊരു സമീപനമാണ് അക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത് എന്ന് എനിക്ക് അഭിപ്രായമില്ല. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ കേരളത്തെ കൈയയച്ച് സഹായിക്കാനുള്ള ബാധ്യത സാങ്കേതികമായും ധാർമ്മികമായും കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ടായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് ആ ഉത്തരവാദിത്വം അർഹിക്കുന്ന ഗൗരവത്തോടെ ചെയ്തില്ല എന്ന് തന്നെയാണ് ഒരു പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം.
അതോടൊപ്പം നമ്മൾ ഇപ്പം ഉണ്ടായിട്ടുള്ള കേരളത്തിന് കിട്ടേണ്ടതായ വിഹിതങ്ങൾ അത് കൂടെ നിന്ന് പറ മേടിക്കേണ്ടതിന് പകരം നമ്മൾ അവിടെ താഴ്ന്നു കൊടുക്കൂ, ഇവിടെ താഴ്ന്നു കൊടുക്കൂ, ഞങ്ങൾ മുമ്പ് യജമാനനുണ്ട്, യജമാനൻ മുന്നിൽ ഞങ്ങൾ താഴ്ന്നു കൊടുക്കണം എന്ന് പറയുന്ന ഈ സമീപനം ഈ സവർണ മേധാവിത്വത്തിൻ്റെ ഒരു കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നതല്ലേ ഈ ജോർജ് കുര്യൻ്റെ പ്രസ്താവന? ശരിക്കും നമ്മൾ കേരളക്കാർ മുഴുവൻ ഏതോ തെണ്ടികളോ ഒന്നിനും കൊള്ളാത്ത ആൾക്കാരെന്നുള്ള രൂപത്തിൽ സംസാരിക്കാനൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന് കഴിയുന്നത്? അദ്ദേഹത്തിനെതിരെ ശക്തമായ രൂപത്തിൽ കേരളത്തിലെ എല്ലാ മേഖലകളിൽ നിന്നും ബി ജെ പിയിൽ നിന്ന് പോലും അദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. സുരേഷ് ഗോപി ഒരു ഭാഗത്ത് അപ്പുറത്ത് കോപ്രായം കാണിക്കുന്നു, ഇപ്പുറത്ത് നമ്മളെല്ലാം പ്രതീക്ഷിക്കാത്ത തരത്തിൽ ജോർജ് കുര്യനെ പറ്റിയൊക്കെ നമുക്ക് നല്ല അഭിപ്രായമാണ്. ആരെന്ത് പറഞ്ഞാലും ശരി, അദ്ദേഹം ഒരു മനുഷ്യനായിട്ട് അദ്ദേഹത്തെ എല്ലാ മേഖലകളെയും നമ്മൾ അംഗീകരിക്കുന്നതാണ്. ഒരു വിനയത്തിൻ്റെ ഭാഷയിലാണ് അദ്ദേഹം സംസാരിക്കാറ്. പക്ഷേ ഇത് വിനയം വിട്ട് കേരളീയ ജനതയെ മുഴുവൻ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്.
അല്ല, അതിനകത്ത് ജോർജ് കുര്യൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോഴേ ആ ജോർജ് കുര്യൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് യഥാർത്ഥ സ്പിരിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാനതാ പറഞ്ഞത്, ജോർജ് കുര്യൻ ഏതർത്ഥത്തിലാണ് ആ സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയത്, അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ പത്രക്കാർ കൊടുത്താണ്. ഇൻ്റർപ്രിട്ടേഷൻ പത്രക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞാലേ, ഒരിക്കൽ പോപ്പ് അമേരിക്കയിൽ ചെന്നു. പോപ്പ് അമേരിക്കയിൽ ചെന്നപ്പോൾ പോപ്പിനോട് പത്രക്കാരെക്കുറിച്ചുള്ളൊരു കഥയാണത്. പോപ്പിനോട് പത്രക്കാർ ചോദിച്ചു, അമേരിക്കയിലെ അഭിസാരികമാരെക്കുറിച്ച് പോപ്പിന് എന്താണ് അഭിപ്രായം? പോപ്പിനോടാണ് ചോദിക്കുന്നത് വിചാരിക്കണം. പോപ്പ് എന്താ പറയുന്നത്? കൊള്ളാമെന്നോ കൊള്ളത്തില്ലെന്നോ പറയാൻ പറ്റില്ലല്ലോ. പോപ്പ് അപ്പം ചോദിച്ചു, ഓ, അമേരിക്ക പോലെ സമ്പന്ന രാജ്യത്ത് അഭിസാരികമാരുണ്ടോ? പിറ്റേ ദിവസം പത്രത്തിൽ വന്നത് അമേരിക്കയിൽ അഭിസാരികമാരുണ്ടോ പോപ്പ് എന്ന് പറഞ്ഞാൽ അവരെ തിരക്കി പോപ്പ് വന്നു എന്നുള്ള മട്ടിൽ പത്രക്കാരൻ കൊടുത്തു. ഞാൻ പറഞ്ഞത് ഇത് പത്രക്കാരൻ്റെ ഒരു ഹാബിറ്റാണ്. ജോർജ് കുര്യൻ ഏത് സ്പിരിറ്റിലാണത് പറഞ്ഞത് എന്നെനിക്കറിയില്ല. പക്ഷേ ഞാനതിൻ്റെ മറ്റൊരു വശമാണ് പറഞ്ഞത്. നമ്മൾ അതിനിയാണെങ്കിലും ഗവൺമെൻറ്റുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് കാര്യം ഗവൺമെൻറ് മനസ്സിലാക്കണം. ഒന്ന്, കേന്ദ്രം നമുക്ക് തരുന്ന ഫണ്ട്, കേന്ദ്ര വിഹിതം പ്രോപ്പറായിട്ട് നമ്മൾ വിനിയോഗിക്കുന്നുണ്ടോ? വിനിയോഗിക്കാത്ത ഉദ്യോഗസ്ഥന്മാരെ അടിച്ച് പുറത്താക്കാനുള്ള ഇച്ഛാശക്തി ഭരിക്കുന്ന ഗവൺമെൻറ്റുണ്ടോ? അത് എൽ ഡി എഫ് അല്ല, യു ഡി എഫ് ആയാലും ശരി. യു ഡി എഫിൻ്റെ കാലത്ത് തന്നെ നടന്നു. ഞാൻ യു ഡി എഫിൻ്റെ കാലത്ത് നടന്ന കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അന്ന് ഇരുന്നൊരു സെക്രട്ടറി കാര്യമാണ് പറയുന്നത്. അതിൻ്റെ ഇൻസിഡൻറ്റ് കൃത്യമായി എനിക്ക് പറയാനറിയാം, ഞാനത് പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെയുള്ളൊരു പ്രശ്നം അതാണ്. അപ്പോൾ കേരളത്തിന് അർഹ അർഹതപ്പെട്ട വിഹിതം ചോദിക്കേണ്ട ഭാഷയിൽ ചോദിച്ചു വാങ്ങിക്കണം. ഒപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിന്ന് നമ്മൾ പണം വാങ്ങിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ ഏതൊക്കെ മേഖലകളിലാണ് നമ്മൾ വെല്ലുവിളികൾ നേരിടുന്നത് എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ലാതെ നമ്മളെല്ലാ കാര്യത്തിലും അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ ആളുകൾ ചികിത്സിക്കാൻ ഇങ്ങോട്ട് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ആരോഗ്യരംഗത്തിന് പണം തരണ്ട. എന്തിനാ പണം തരുന്നത്? അമേരിക്കയിൽ നിന്ന് ആളുകൾ ചികിത്സിക്കാൻ ഇങ്ങോട്ട് വരികയല്ലേ. അപ്പോൾ അതിൻ്റെ കാര്യം
പിണറായി വിജയനോട് അമേരിക്കയും പോകുന്നുണ്ട്.
ഇപ്പോൾ അതാ സത്യം. അല്ല, ഞാൻ പറഞ്ഞു ഇവിടുന്ന് ആളുകൾ അമേരിക്കയിലോട്ട് പോകും, നമ്മൾ പറയുന്ന അമേരിക്കക്കാർ ചികിത്സിക്കാൻ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത് റിയലിസ്റ്റിക്കായിട്ട്. കാരണം കേരളം പല കാര്യങ്ങളിലും ഒന്നാമത് തന്നെയാണ്. പക്ഷേ ആവശ്യമില്ലാത്ത പുങ്കത്തരും ആവശ്യമില്ലാത്ത ഇത്തരം വീമ്പ് പറച്ചിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ നിന്ന് അർഹമായ ധനസഹായം കിട്ടാൻ തടസ്സമായി നിൽക്കുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ വെളിച്ചത്തിൽ വേണം ജോർജ് കുര്യൻ്റെ പ്രസ്താവനയെ കാണാൻ എന്നാണ് എൻ്റെ അഭിപ്രായം.
അതായത് പ്രൊഫസർ പറയുന്നത്, പ്രൊഫസർ Konni Gopakumar പറയുന്നത് ആ കൃത്യമായ കണക്കും കാര്യങ്ങളും പറയാതെ കള്ളക്കണക്ക് കൊടുത്ത് കേരളം പല ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിക്കുകയാണ്, അതുവഴി അർഹതപ്പെട്ട കാര്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ജോർജ് കുര്യൻ പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നന്ദി, നമസ്കാരം.